അമ്മേ, ഇത് മഴയുണ്ടോ?
മൂക്കുന്റെ മുത്തിട്ടെ നോക്കട്ടെ അമ്മ. മൂക്ക് സുന്ദരിയായോ നോക്കട്ടെ.
അമ്മ എന്ത് തന്നെ?
ഇങ്ങോട്ട് തിരിഞ്ഞിരുന്ന് നോക്കൂ. അമ്മ നോക്കട്ടെ പൊന്നൂനെ. നോക്കുമ്പോ നല്ല സുന്ദരിയായല്ലോ. നല്ല സുന്ദരനായല്ലോ. നോക്കട്ടെ. ഹായ്, ആ മുടിയൊക്കെ ശരിക്കും വെച്ചേ നോക്കൂ. മുടിയൊക്കെ നല്ല സ്റ്റൈലിൽ വെച്ചേ. ആ ഫ്രീക്കനായ ഫ്രീക്കൻ. കാലും വിട്ടെത്തിരി പൊമ്പറ് നോക്കൂ. മതി, എല്ലാവിടെ ആയി. മതി മതി, മൊത്തൊക്കെ ആയി. അടച്ചു വെച്ചോ, അടച്ചു വെച്ചോട്ടാ. എങ്ങടെ പോണേ? ഏ, കണ്ണാടിയിൽ നോക്കാൻ പോണതാ. സുന്ദരി സുന്ദരി, ഇങ്ങോട്ട് പോരെ.
ഇനി എങ്കടാ?
ഇനി പോതില്ല.
ഏ,
ഇനി പോതി.
എല്ലാവിടെ ആയി, സുന്ദരിയായി, മതി.
ഞാൻ
ഇനി എന്തിനാ കണ്ണാടിയിൽ പോയി നോക്കിയിട്ടായില്ലേ? ഏ
ആയില്ല.
ഏ ആയേ, മതി.
ആയില്ല. മതി. തിന്നൂല. തിന്നു.
ഓ, വയലാക്കല്ലേ, വയലാക്കാൻ പാടില്ല. ഇത്തിരി നെറ്റീമിട്, നെറ്റീമ എവിടെ നെറ്റി? ആ, നെറ്റീമിട്. ഇപ്പൊ സൂപ്പറായിട്ടുണ്ട് കേട്ടാ. ഇനി എടുത്തു വെച്ചോ, എല്ലാവിടെയായി എടുത്തു വെച്ചോ.
അന്നംകുട്ടി അന്നംകുട്ടി ജി ജി ജിന്ദ
ഞാൻ ആരും ഇവിടെ മൈൻഡ് ചെയ്തില്ല എണ്ണമേ.
തുയു തുയു
എന്റെ കൊച്ചിനെന്താ ആരും ഇവിടെ നോക്കാത്തെ?
ലോക്കോ, അന്നൻകുട്ടിയുടെ പൗഡർ എടുത്ത് വെച്ചേടാ. അത് അന്നൻകുട്ടിയുടെ അല്ലേടാ? മിടുക്കൻ. അവിടെ നിങ്ങടെ ഇറങ്ങി വാ. അവിടെ നിന്ന് ഏ
നാവിയൂലേ?
വീഴൂല, പതിയെ ഇറങ്ങിക്കോ.
ഇത്.
ആ, നീ വീഴൂല. അവിടെ കയറിയപ്പോ വീണില്ലല്ലോ. ഇങ്ങോട്ട് ഇറങ്ങിക്കോ. വായോ. എടാ, നീ അവിടെ ഇരുന്ന് മൂത്രമൊഴിച്ചാ? ഇറങ്ങിയടാ ഇങ്ങട്. എടാ കുറുമ്പാ, വാ. വായോ.